Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നാം വാക്യം, അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. കർത്താവ് മനസ്സ് അലിയുന്നവനത്രേ, മനസ്സലിവുള്ളവനെ അത്രേ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നൈനിലെ വിധവയുടെ ജീവിതത്തിൻ്റെ സാഹചര്യത്തെ കണ്ടപ്പോൾ കർത്താവിന് മനസ്സലിഞ്ഞു. ഒരു പട്ടണം മുഴുവനും അവളുടെ കൂടെ അവളെ ആശ്വസിപ്പിക്കാൻ വന്നു. എന്നാൽ ആശ്വാസം കൊടുക്കാൻ കഴിവുള്ളവനെ അവൾ കണ്ടപ്പോൾ അവളുടെ ജീവിതത്തിൻ്റെ നിലയ്ക്കും വിലയ്ക്കും വ്യത്യാസം വന്നു. നമുക്ക് ഈ വേദപുസ്തക ചരിത്രം നന്നായിട്ടറിയാം. നൈനിലെ ആ വിധവയ്ക്ക് ഏക മകനായിരുന്നു. ആ മകനെ നഷ്ടപ്പെട്ടപ്പോൾ ഹല്ലേലൂയ, അവൾ ജീവിതത്തിൽ വലിയ വലിയ കരച്ചിലും വലിയ പ്രതിസന്ധിയിലൂടെയും കടന്നുപോയി. യേശു കർത്താവ് അവളെ കണ്ട് മനസ്സലിഞ്ഞു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മെ കാണുമ്പോൾ മനസ്സലിവുള്ള ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, നമ്മുടെ ആവശ്യങ്ങളിൽ നമ്മളോട് മനസ്സലിവ് കാണിച്ച് ഇടപെടുന്നവനത്രേ ദൈവം. വേദപുസ്തകത്തിൽ കർത്താവിൻ്റെ മനസ്സലിവിനെക്കുറിച്ച് എവിടൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവിടൊക്കെ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നൈനിലെ ഈ വിധവയ്ക്ക് ഹല്ലേലൂയ, ആ ശവമഞ്ചവുമായി പോകുന്ന വഴിയിൽ കർത്താവ് പ്രവർത്തിച്ചു, കർത്താവ് അത്ഭുതം ചെയ്തു. മരിച്ചവനെ ഹല്ലേലൂയ ജീവനിലേക്ക് കർത്താവ് മടക്കിക്കൊണ്ടുവന്നു. ഇന്ന് പകൽക്കാലവും നാം പ്രാർത്ഥിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ മനസ്സലിവ് വെളിപ്പെട്ട് വരും. അവൻ മനസ്സലിവുള്ള ദൈവമത്രേ. ലോകത്തിന് മനസ്സലിവ് തോന്നാത്ത കാലഘട്ടത്തിലും നമ്മെ കണ്ട് മനസ്സലിവോടെ നമ്മുടെ കണ്ണീര് മാറ്റുവാൻ, നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. മരണത്തെ ജീവനിലേക്ക് കൊണ്ടുവരുന്ന നമ്മുടെ കർത്താവ് ഇന്നും വിശ്വസ്തൻ. നിങ്ങൾക്കറിയാമല്ലോ, ആ നല്ല ശമരിയാക്കാരൻ്റെ കഥ പറയുമ്പോഴും ഹല്ലേലൂയ, കർത്താവിൻ്റെ മനസ്സലിവിനെക്കുറിച്ച് വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വഴിയരികിൽ വെച്ച് അവൻ്റെ യാത്രയ്ക്ക് തടസ്സമുണ്ടായി, അവനെ മുറിവേൽപ്പിച്ചു, അവനെ അർത്രപ്പാണനായി ഹല്ലേലൂയ വഴിയിൽ തള്ളിയിട്ടിട്ട് ആ കൊള്ളക്കാർ കള്ളന്മാർ കടന്നുപോയി. എന്നാൽ നല്ല ശമരിയാക്കാരൻ ആ വഴി കടന്നുപോയത് ഹല്ലേലൂയ അവൻ്റെ ജീവിതത്തിന് അനുഗ്രഹമായി തീർന്നു. ലൂക്കോസ് പത്തിൻ്റെ മുപ്പത്തിമൂന്നിൽ നാം അങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ, അവനെ കണ്ടിട്ട് നല്ല ശമരിയാക്കാരന് മനസ്സലിഞ്ഞു, അവൻ്റെ അരികത്തെത്തി അവൻ്റെ മുറിവുകളെ വെച്ച് കെട്ടി അവനെ സത്രത്തിൽ കൊണ്ടുപോയി ആക്കി, അവന് വഴിയാത്രയ്ക്ക് വേണ്ടതൊക്കെയും ദൈവം കൊടുത്തു. പ്രിയരെ, പലപ്പോഴും നമ്മുടെ യാത്ര തടസ്സപ്പെടുത്തുവാൻ, നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിൽ നമ്മെ എത്തിക്കാതിരിക്കാൻ ശത്രു ശ്രമിക്കുമ്പോൾ നമ്മെ കണ്ട് ഒഴിഞ്ഞു മാറിപ്പോകുന്നവനല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം മനസ്സലിവുള്ള ദൈവമത്രേ, നമ്മെക്കുറിച്ച് വിചാരമുള്ള ദൈവമത്രേ. നോക്ക്, പലരും യാത്രയുടെ പത് പകുതിയിൽ വെച്ച് എല്ലാം നഷ്ടപ്പെട്ടു പോകും. അവരുടെ യാത്ര പൂർത്തീകരിക്കാൻ പറ്റാതെ പോകും. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിങ്ങളോടും പറയുന്നു, ഹല്ലേലൂയ. പ്രിയരെ, ഇന്ന് പകൽക്കാലം വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില യാത്രയെ, ചില പദ്ധതികളെ തടസ്സപ്പെടുത്തുന്ന ജീവിത സാഹചര്യങ്ങളിൽ കർത്താവിന് മനസ്സലിവുണ്ട്, അവൻ ഇടപെടും. നയിനിലെ വിധവയുടെ മകൻ്റെ അല്ലെങ്കിൽ ശവമഞ്ചത്തെ തൊട്ട് ഇടപെട്ട് ആ ബാല്യക്കാരനെ ജീവനോട് മടക്കിക്കൊണ്ടുവന്ന് അമ്മയ്ക്ക് ഏൽപ്പിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ മുമ്പോട്ടിനി ഒരു പ്രത്യാശയുമില്ല, എല്ലാം തീർന്നുപോയി എന്ന് പറഞ്ഞിരിക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ കർത്താവിന് മനസ്സലിവ് തോന്നും. കർത്താവിന് മനസ്സലിവ് തോന്നും എന്ന് മാത്രമല്ല, അവൻ ഇടപെടും, അവൻ തൊടും. ഹല്ലേലൂയ, അവനതിനെ ജീവനിലേക്ക് മടക്കിക്കൊണ്ടുവരും. എല്ലാവരും ഹല്ലേലൂയ ഒരു ഹല്ലേലൂയ അനുശോചന വാക്ക് പറഞ്ഞ് മടങ്ങിപ്പോകത്തേ ഉള്ളൂ. എന്നാൽ കർത്താവ് അങ്ങനല്ല, കർത്താവ് ആ വിഷയത്തിൽ ഇടപെടും. ഈ പകൽക്കാലം ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് നമ്മിൽ ചിലരോട് ഹല്ലേലൂയ അത് തന്നെ പറയുന്നു. നീ മരിച്ചെന്ന് പറഞ്ഞ്, നീ ഇനി ഇല്ലെന്ന് പറഞ്ഞ്, ഇനി മുമ്പോട്ട് പോകാൻ ഒരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞ് ഹല്ലേലൂയ മടക്കി വെച്ച ഹല്ലേലൂയ ഹല്ലേലൂയ കരഞ്ഞുകൊണ്ട് ഹല്ലേലൂയ പ്രത്യാശ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ കർത്താവ് ഇടപെടും. അത് പലർക്കും ഒരു അത്ഭുതമായിരിക്കും, പലർക്കും സംഭ്രമം പിടിക്കും, പലരും ഭയപ്പെട്ടു പോകും. അങ്ങനെ കർത്താവ് ഇടപെട്ട് നിന്റെ കരത്തിലേക്ക് അതിനെ തിരിച്ചേൽപ്പിക്കും. ആ നയിനിലെ വിധവയുടെ മകനെ അവളുടെ കയ്യിൽ ഏൽപ്പിച്ചതുപോലെ പ്രിയരെ, നിങ്ങളുടെ കയ്യിൽ ചിലത് ഏൽപ്പിക്കാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. ഹല്ലേലൂയ. ആ ആ എരിഹോയിലേക്ക് പോയ ഹല്ലേലൂയ ആ ആ മനുഷ്യൻ്റെ ചരിത്രം നിങ്ങൾ നോക്ക്. വഴിയിൽ വെച്ച് എല്ലാം തീർന്നു പോയി, ഇനി ഒന്നുമില്ല, ഇനി എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് തൻ്റെ യാത്രയ്ക്ക് തടസ്സം വന്നതാ. ഹല്ലേലൂയ. അവനൊരു ലക്ഷ്യം വെച്ച് യാത്ര തുടങ്ങിയതാ. എന്നാൽ ആ യാത്ര വഴിയിൽ വെച്ച് ഹല്ലേലൂയ യാത്രയ്ക്ക് തടസ്സം വന്നു. ഹല്ലേലൂയ അവൻ്റെ പ്രാണന് ഹല്ലേലൂയ അവന് ഛേദം വന്നു. ആ പ്രാണൻ ഹല്ലേലൂയ വിട്ടുപോകത്തക്ക രീതിയിൽ അർത്ഥപ്രാണനായി അർത്ഥപ്രാണ പ്രാണനായി അവനെ വഴിയിൽ തള്ളിയിട്ട് കളഞ്ഞു. ഇനി അവന് ഹല്ലേലൂയ ജീവിക്കാൻ ഹല്ലേലൂയ മാർഗമുണ്ടോ എന്ന് തന്നെ ചിന്തിക്കത്തക്ക രീതിയിൽ വഴിയിൽ തള്ളിക്കളഞ്ഞു, മുറിവേൽപ്പിച്ച് തള്ളിക്കളഞ്ഞു. എന്നാൽ മനസ്സലിവുള്ള ഒരുവനുണ്ട്, അവൻ നിൻ്റെ വഴിയിൽ വരും. നീ വീണ് കിടക്കുന്ന സ്ഥലത്ത്, നീ അർത്ഥപ്രാണനായി വീണ് കിടക്കുന്ന സ്ഥലത്ത് നിന്റെ നിന്റെ രക്ഷകൻ നസ്രനായ യേശുക്രിസ്തു കടന്നു വരും. പ്രിയരെ, ചില കുടുംബത്തിൽ അവൻ കടന്നു വരുമ്പോൾ ആ കുടുംബത്തിൻ്റെ നിലവാരത്തിന് വ്യത്യാസം വരും. ആർക്കും ഇല്ലാത്ത ചിലത് അവൻ്റെ കയ്യിലുണ്ട്. നിന്നെ മുറി നിന്നെ മുറിവേൽപ്പിച്ചവർക്ക് മുറിവേൽപ്പിച്ച് പോകാനേ പറ്റത്തുള്ളൂ. എന്നാൽ കർത്താവ് വന്നു കഴിഞ്ഞാൽ ഹല്ലേലൂയ മുറിവിൽ വെച്ച് കെട്ടാനുള്ള എണ്ണയും ഹല്ലേലൂയ വീഞ്ഞും അവൻ്റെ കയ്യിലുണ്ട്. വഴിയിൽ നിന്നെ അല്ലെ പരിപാലിക്കാൻ വേണ്ട പണം അവൻ്റെ കയ്യിലുണ്ട്. അവനതിനുള്ള മനസ്സുണ്ട്. മനസ്സലിവുള്ള ദൈവം നിന്നെ നിൻ്റെ ജീവിതത്തിൽ ഇടപെടും. ഇന്ന് പകൽക്കാലം കർത്താവെ, ഞാൻ ഈ ജനത്തെ നോക്കി പ്രാർത്ഥിക്കുക. ഇന്ന് പകൽക്കാലം ഈ മോർണിംഗ് മെസ്സേജിൽ കേൾക്കുന്ന നിൻ്റെ മക്കളെ എല്ലാവരെയും ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മനസ്സലിവ് ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തണം. വഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞ ചിലത്, ഹല്ലേലൂയ, പകുതിയിൽ ഹല്ലേലൂയ നിന്നുപോയ ചിലത്, പ്രത്യാശ നഷ്ടപ്പെട്ട ചിലത്, അതിൻ്റെ മേൽ കർത്താവിൻ്റെ മനസ്സലിവ് ഒന്ന് വെളിപ്പെടുത്തണം. മനസ്സലിവ് വെളിപ്പെടുത്തി നഷ്ടപ്പെട്ടതിനെ മടക്കി കൊടുക്കണം അപ്പാ. എത്തേണ്ടതിനെ എത്തേണ്ടുന്ന സ്ഥലത്ത് തമ്പുരാൻ എത്തിക്കണം. ദൈവം അത് ചെയ്തിരിക്കയാൽ സ്തോത്രം. അങ്ങ് വിശ്വസ്തൻ, വാക്കുമാറാത്ത ദൈവം. ഹല്ലേലൂയ. അങ്ങ് ഞങ്ങളെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.